ഹായ്, നമസ്കാരം. ഫർണിച്ചറുകൾക്കും ബെഡ്റൂമുകൾക്കും വൻ വിലക്കുറവ് കീശേരി ലൈക്ക ഫർണിച്ചറിലാണ്. നൂറ്റി പന്ത്രണ്ട് പുതിയ മോഡൽ ക്വാളിറ്റിയുള്ള ഏറ്റവും അട്രാക്റ്റീവായ ബെഡ്റൂം സെറ്റുകൾക്ക് വൻ വിലക്കുറവ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് കൊടുക്കുന്നതെന്ന് ലാസ്റ്റ് വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നത് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള സില്ലി മോഡൽ. കല്യാണം, കുടിയിരിക്കല്, ആറു വർഷം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിൽ കല്യാണമോ കുടിയിരിക്കലോ വരികയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സുവർണ അവസരമാണ്. നൂറ്റി പതിമൂന്ന് മോഡൽ ബെഡ്റൂം സെറ്റുകൾക്ക് വൻ കിലോ വിലക്കുറവ്. അതിന്റെ കൂടെ തന്നെ ഡൈനിങ് ടേബിളുകളും സോഫകളും ത്രീ സീറ്റുകളും അതുപോലെ ബെഡുകളും നിങ്ങൾക്ക് ഈ ഓഫറിൽ സ്വന്തമാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് വിശദമായിട്ട് വരാം. ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന ബെഡ്റൂം സെറ്റുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹൈ ക്വാളിറ്റി മാത്രമല്ല, ഏറ്റവും പ്രീമിയം മോഡൽ, ഏറ്റവും അട്രാക്റ്റീവ് മോഡൽ, ഏറ്റവും നൂതനമായിട്ടുള്ള മോഡലുകളാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഈ കൊടുക്കുന്ന മോഡൽ ഫർണിച്ചറുകൾ ഏറ്റവും ഭംഗിയുള്ളത് മാത്രമല്ല, ഏറ്റവും മോഡേൺ മാത്രമല്ല, ക്വാളിറ്റിക്കൊപ്പം ഭംഗിയും മാസത്തവണയിലും ഓഫർ കൊടുത്തുകൊണ്ടിരിക്കുന്ന പുതിയ മോഡൽ ബെഡ്റൂം സെറ്റുകൾക്ക് പുറമെ അതുപോലെ ട്രഡീഷണൽ, അറബ്, യൂറോ എല്ലാം കൂടി മിക്സാക്കിയിട്ടുള്ള രൂപത്തിലുള്ളതാണ് ഈ ഫർണിച്ചറെല്ലാം ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ളതും റെഡിയാക്കിയിട്ടുള്ളതും നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നതും. അതിനു വേണ്ടി മെറ്റീരിയൽസും അതുപോലെ മറ്റുള്ളതും ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും ഇപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു ഓഫർ കൂടിയുമുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും നിങ്ങൾ സ്വന്തമാക്കുകയാണെങ്കിൽ വെറും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അതിൽ ബെഡ്റൂം സെറ്റ് ഉണ്ട്, അലമാര, കട്ടിൽ, ബെഡ്. അതേപോലെ ഈ കാണുന്നതാണ് സില്ലി സെറ്റ്. ഈ സില്ലി സെറ്റിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ഇത് തന്നെ വ്യത്യസ്ത മോഡലാക്കി ഞങ്ങൾ ചെയ്തു തരും. കുഷ്യൻ വെച്ചും ഡോറിന് സിൽ മറ്റുള്ള പിടുത്തം വെച്ചിട്ടൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതുപോലെ മറ്റുള്ള ഫർണിച്ചറുകൾക്കും ഞങ്ങൾ ഓഫർ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും അട്രാക്ഷൻ വെച്ചാൽ ആറ് മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ഫങ്ഷൻ വരും. അപ്പോൾ നിങ്ങളുടെ വീട് മനോഹരമായിരിക്കണമെങ്കിൽ നല്ല ഫർണിച്ചർ സെറ്റ് ചെയ്യണമെന്നറിയാം. ബെഡ്റൂം ആണെങ്കിൽ നല്ല കട്ടിൽ, അതേപോലെ അലമാര, ഡ്രസ്സിങ് ടേബിള്, സൈഡ് ബോക്സ്, കിടക്കാൻ നല്ല സമയം സ്പെൻഡ് ചെയ്യുന്ന നല്ല ബെഡ്, അത് നമുക്ക് വേണമെന്ന് നമുക്കറിയാം. അതിന് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത്, ഏറ്റവും പ്രീമിയം റേറ്റിലുള്ളത്, ഏറ്റവും മികച്ച ഓഫറോട് കൂടി മലപ്പുറത്ത് തന്നെ കിട്ടാവിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വിലക്കുറവിലാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ആലഞ്ചോടിലെ ലൈക്ക ഫർണിച്ചർ ഇപ്പോൾ നിങ്ങൾക്ക് നൽകുന്നത്. ഇത് നിങ്ങൾക്ക് വേറെ എവിടെയും ഈ സുവർണ അവസരം കിട്ടില്ല. വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായ കട്ടിൽ, മൂന്ന് ഡോർ അലമാര, ഡ്രസ്സിങ് ടേബിള്, മരുന്ന്, വെള്ളം, മൊബൈലൊക്കെ വെക്കാൻ വേണ്ടിയുള്ള കട്ടിലിൻ്റെ സൈഡ് ബോക്സ് അടക്കം നിങ്ങൾക്ക് വെറും ഹൈ ക്വാളിറ്റി ഉള്ളത്. അത് അക്കേഷ്യൻ്റെ കട്ടിലാവാം, അല്ലെങ്കിൽ പുതിയ മോഡേൺ ബോർഡ് കട്ടിലാവാം, അതുപോലെ ബോക്സ് കട്ടിലാവാം, മോഡേൺ ബോർഡ് ബോക്സ് കട്ടിലാവാം. എല്ലാം കൂടി പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കും ലഭിക്കും. അത് ഏറ്റവും അട്രാക്റ്റീവ് ഓഫറാണ്. അതുപോലെ മറ്റു ഫർണിച്ചറുകൾക്കും സോഫ, ഡൈനിങ് ടേബിള്, അതേപോലെ ത്രീ സീറ്റ് ബെഡുകൾ എല്ലാത്തിനും ഈ ഈ പാക്കേജ് ക്യാമ്പയിനിൽ നിങ്ങൾക്ക് ആനുകൂല്യത്തോടു കൂടി സ്വന്തമാക്കാം. അതുകൊണ്ട് ഇതുപോലുള്ള ബെഡുകൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയാൽ നല്ലൊരു മെഡിക്കേറ്റഡ് കംഫർട്ട് ആണെങ്കിലും സോഫ്റ്റ് ഫോമാണ്, കൂളിംഗ് ക്ലോത്താണ്, ചൂടെടുക്കില്ല. ഇങ്ങനത്തെ ബെഡുകൾക്കും വൻ ഓഫറുകളാണ് ഞങ്ങൾ കമ്പനി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ആറ് മാസമോ ഒരു വർഷമോ കഴിഞ്ഞിട്ട് എന്തായാലും പരിപാടി വരും. ആ വരുന്ന പരിപാടിയിൽ നിങ്ങൾക്ക് സന്തോഷമായി ടെൻഷൻ അടിക്കാതെ ഫർണിച്ചർ ഉണ്ടായാൽ നിങ്ങൾക്ക് ഈ സന്തോഷമാണ്. മാത്രമല്ല, മാസത്തവണയിലും ഓഫറുണ്ട്. മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ ജില്ലയിലുള്ള കസ്റ്റമേഴ്സിന് ഇത് മാസത്തവണയിലും ഫർണിച്ചർ കമ്പനി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങൾ കേരളത്തിലെ മറ്റു ജില്ലയിലുള്ളവർക്കാണെങ്കിലും നിങ്ങൾക്ക് ഈ ഓഫറോടെ തന്നെ സ്വന്തമാക്കാം. കേരളത്തിലെ മികച്ച ഓഫർ കൊടുക്കുന്ന സ്ഥാപനമാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി LYCA FURNITURE. അവിടെ നിന്ന് ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളത് നല്ല സം നിങ്ങൾക്ക് സ്വന്തമാക്കാം. മനോഹരമായ ഫർണിച്ചർ ഞങ്ങളുടെ ടൈം, എനർജി, എഫേർട്ട് ഫർണിച്ചറിന് വേണ്ടി ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങളുടെ വീട് എന്തായാലും ഇനി മനോഹരമാകും. ഞങ്ങളുണ്ട് കീശ്ശേരി LYCA FURNITURE ഉള്ളത് കൊണ്ട് വീട് മനോഹരമാകില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ലൈക്ക LYCA FURNITURE-ൽ വന്നാൽ നിങ്ങൾക്ക് നൂറ്റി പതിമൂന്ന് മോഡൽ ബെഡ്റൂം സെറ്റുകൾക്ക് ഓഫറോടെ, അല്ലെങ്കിൽ ഡൈനിങ് ടേബിള്, സോഫ സെറ്റ്, അതുപോലെ മറ്റു ഫർണിച്ചറുകൾ ഇപ്പോൾ നിങ്ങൾക്ക് ആനുകൂല്യത്തിൽ സ്വന്തമാക്കാം. അതുകൊണ്ടാണ് ആറ് മാസം കൊണ്ട് തന്നെ എട്ടായിരത്തിലധികം സംതൃപ്തരായ കേരളത്തിലെ പലതരം ജില്ലകളിലും, മലപ്പുറം ജില്ലയിലാണെങ്കിൽ തിരൂര്, ചമ്രവട്ടം, കോട്ടക്കൽ, വളാഞ്ചേരി, കുറ്റിപ്പുറം, അതുപോലെ യൂണിവേഴ്സിറ്റി, ചേളാരി, താനൂര്, കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ കുന്നുമംഗലം, വളാഞ്ചേരി, അതേപോലെ താമരശ്ശേരി, കൊടുവള്ളി, കോഴിക്കോട് ടൗണ്, വടകര ഭാഗത്ത്, നാദാപുരം ഭാഗത്തുള്ളവർ, പേരാമ്പ്ര ഭാഗത്തുള്ളവർ, പാണ്ടിക്കാട്, മേരാം, അതുപോലെ മഞ്ചേരി, പെരിന്തൽമണ്ണ, ഇങ്ങനെ കേരളത്തിലുടനീളം കസ്റ്റമേഴ്സ് ഞങ്ങളിൽ നിന്ന് ഈ ഓഫർ ആനുകൂല്യം സെലക്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി ടേബിളുകൾക്കും ഈ സീസണിൽ ഞങ്ങൾ ഓഫറുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള ബെഡ്റൂം സെറ്റുകൾ നിങ്ങൾ ഒരുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫോർ ഡോറിൽ, ഫൈവ് ഡോറിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അലമാര സെറ്റ് ചെയ്യാൻ സ്ഥലമിട്ടിട്ടുണ്ടെങ്കിൽ അവിടെയും സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഈ കട്ടിൽ തന്നെ നിങ്ങൾക്ക് വളരെ വ്യത്യസ്ത കളറുകളിലും വ്യത്യസ്ത മോഡലുകളും ഡിസൈനിലും ഞങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിനുള്ള ഒപ്പീനിയൻ നിങ്ങൾക്ക് വേണമെങ്കിൽ മലപ്പുറം ജില്ലയിലെ ഞങ്ങളുടെ ഷോപ്പിൽ വന്നാൽ മതി.
അത് അതും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇനി ഫർണിച്ചറുടെ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കാതെ ആറ് മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ പരിപാടി വരുമ്പോൾ അപ്പോൾ ഒരു തിരക്കിട്ട ഒരു ഫർണിച്ചർ നോക്കി നിങ്ങൾക്ക് ടെൻഷൻ അടിക്കണ്ട. മാസത്തവണ സൗകര്യമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അതും സൗകര്യമാണ്. ക്യാഷ് എടുക്കാതെ ആ സമയമാകുമ്പോഴത്തും ക്യാഷ് ചെറുതായിട്ട് അടച്ച് തീരുകയും ചെയ്യും. വീട്ടിൽ മനോഹരമായ ഫർണിച്ചർ നിങ്ങൾക്ക് സെറ്റാവുകയും ചെയ്യും. അതുകൊണ്ടാണ് കേരളത്തിലുടനീളമുള്ള കസ്റ്റമേഴ്സ് ഇപ്പോൾ കീശ്ശേരി ലൈക്ക ഫർണിച്ചറിന് ഒരു പരസ്യമില്ല, എന്നിട്ടും ഇത്രയും കസ്റ്റമേഴ്സ് എന്തുകൊണ്ട് അട്രാക്റ്റ് ആയിരുന്നു? റേഷൻ കടകളിലോ മാർക്കറ്റിലോ ഉള്ള പോലെ ക്യൂ ആണെന്നല്ല ഞാൻ പറയുന്നത്. വരുന്ന കസ്റ്റമേഴ്സ് നല്ല അട്രാക്റ്റീവ് ഫർണിച്ചർ എടുക്കുന്നു. ഞങ്ങൾ അറിയുന്ന കസ്റ്റമേഴ്സാണ് എടുക്കുന്നത്. അതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ള ഫങ്ഷൻ ഇനി മനോഹരമാക്കാൻ കീശ്ശേരി ലൈക്ക ഫർണിച്ചറിലെ ടീം സജ്ജമാണ്. സ്വന്തമായിട്ട് ഫാക്ടറിയും സ്വന്തമായിട്ട് കാർപ്പൻറ്റേഴ്സും സ്വന്തമായിട്ട് ഇൻറ്റീരിയർ ഡിസൈനേഴ്സും സ്വന്തമായിട്ട് എല്ലാമുള്ള ഒരു സ്ഥാപനമായതുകൊണ്ടാണ് ഈ ഓഫറിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ തേക്കിൻ്റെ കട്ടിൽ തന്നെ നിങ്ങൾക്ക് വ്യത്യസ്ത രൂപത്തിൽ ഇതേ രൂപത്തിലുള്ള അലമാരയും ഞങ്ങൾ ചെയ്തു തരും. ഈ കട്ടിൽ തന്നെ നോക്കൂ, ജനറേഷൻ ടു ജനറേഷൻ ഉപയോഗിച്ചാലും മോഡൽ ഔട്ടായില്ല. മൊബൈല്, മരുന്നുകളൊക്കെ വെക്കാൻ വേണ്ടി ഗ്യാപ്പ്, അതുപോലെ ഇതിൻ്റെ റേറ്റാണ് അട്രാക്ഷൻ. മറ്റുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഏറ്റവും ഓഫറോടുള്ള റേറ്റും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് റേറ്റിൽ കിട്ടും. ഇതുപോലെ എല്ലാ ഫർണിച്ചറുകൾക്കും ഇപ്പോൾ വൻ ആനുകൂല്യത്തോടു കൂടിയാണ് കീശ്ശേരി ലൈക്ക ഫർണിച്ചറുകൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഈ കട്ടിൽ തന്നെ നോക്കൂ, ഇതിൽ സ്റ്റോറേജ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബെഡ് ബെഡ്ഷീറ്റുകളൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള സ്റ്റോറേജ്. ഇത് തന്നെ വലിപ്പമായും അതുപോലെ ഫ്രണ്ട് വലിപ്പമായും സൈഡ് വലിപ്പമായും അല്ലെങ്കിൽ ബെഡ് അഡ്രസ്റ്റിൽ വലിപ്പമായും ഒക്കെ ഞങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള സജഷൻ വേണമെങ്കിൽ അതും ഞങ്ങൾ കീശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ വന്നാൽ നിങ്ങൾക്ക് ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോയിലുള്ള രൂപത്തിലാക്കി ഫർണിച്ചറുകളാക്കാനും മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ട് കീശ്ശേരി ലൈക്ക ഫർണിച്ചർക്ക് വെരി ഈസിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വീട് ഇനി മനോഹരമാക്കാൻ ഒരു നിലക്കും നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കീശ്ശേരി ലൈക്ക ഫർണിച്ചർ ഉള്ളത് കൊണ്ട് നിങ്ങളുടെ വീട് പൊടിയും ചളിയും ആകാതെ തന്നെ നല്ല ഫർണിച്ചർ സെലക്ട് ചെയ്യാം. സോഫകളായാലും ഡൈനിങ് ടേബിളുകളായാലും അതുപോലെ ബെഡ്റൂം സെറ്റുകളായാലും എല്ലാം മനോഹരമാക്കാൻ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ലൈക്ക ഫർണിച്ചർ റെഡിയാണ്. അതുകൊണ്ടാണ് ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ് കീശ്ശേരി ലൈക്ക ഫർണിച്ചറിലൂടെ ഫർണിച്ചർ സ്വന്തമാക്കിയത്. അതിലൂടെ നിങ്ങൾക്കും ഇപ്പോൾ ഭാഗമായാൽ നിങ്ങളുടെ മകളുടെ, നിങ്ങളുടെ മകൻ്റെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൗസ് വാമിങ് ഇനി സ്വന്തമായി ഒരു അഭിമാനത്തോടു കൂടി നിങ്ങൾക്ക് നടത്താം. അതും ക്യാഷ് ലാഭിച്ച് ക്വാളിറ്റി ഉള്ളത്. ഇപ്പം ഈ ഒരു അലമാര തന്നെ അവിടെ ഇപ്പം ഈ വുഡിൻ്റെ ഹാൻഡ് വരുന്നിടത്ത് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റീൽ വെക്കാം, അടിയിൽ ഡ്രോ വെക്കാം. ഇന്നിനെ പിന്നെ വ്യത്യസ്ത രൂപത്തിലാക്കി അലമാരകൾ ഞങ്ങൾ ചെയ്തു തരും. ഇനി അലമാരക്ക് ഒഴിവിട്ടിട്ടുണ്ടെങ്കിൽ അവിടെയും ഞങ്ങൾ അലമാര ചെയ്തു തരും. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇനി ഫർണിച്ചർ ഇല്ലാത്തതിന് വീടിലെ അഭിമാന അപമാനം നിങ്ങൾക്ക് ഉണ്ടാവില്ല. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി LYCA FURNITURE ഇപ്പോൾ മറ്റൊരു ഓഫറുമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. വെറും മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ആറ് പേർക്ക് ഇരിക്കാൻ പറ്റിയ ഡൈനിങ് ടേബിൾ, ചെയറ്, അതേപോലെ മൂന്ന് ഡോറ് കട്ടില്, മൂന്നാൾക്ക് അല്ല ഫാമിലി കട്ടില്, മൂന്ന് ഡോറ് അലമാറ, എല്ലാം കൂടി അതേപോലെ സോഫ എല്ലാം കൂടി നിങ്ങൾക്ക് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടുന്ന ഒരു പാക്കേജും കൂടി ഇപ്പോൾ ഈ സീസണിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.